മലയോര ഹൈവേയിൽ അഞ്ചൽ കുളത്തുപ്പുഴ പാതയിൽ പത്തടി ജംഗ്ഷന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറിയുമായി എത്തിയ ശേഷം മടങ്ങുകയായിരുന്ന പിക്കപ്പും സെയിൽസ് വാനുമാണ് കൂട്ടിയിടിച്ചത്. സെയിൽസ് വാൻ ഡ്രൈവർ ചന്ദനത്തോപ്പ് സ്വദേശി മുജീബ്, സഹായി ഉമയനെല്ലൂർ സ്വദേശി മധുസൂദനൻ, പിക്കപ്പിലുണ്ടായിരുന്ന ഡ്രൈവറടക്കം രണ്ടുപേർക്കുമാണ് പരിക്കേറ്റത്. നാലുപേരെയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കിയ ശേഷം ഗുരുതരമായി പരിക്കേറ്റ മധുസൂദനൻ, മുജീബ് എന്നിവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തെ തുടർന്ന് സെയിൽസ് വാനിൽ കുടുങ്ങിയ മധുസൂദനെയും മുജീബിനെയും അരമണിക്കൂറോളം പരിശ്രമിച്ചാണ് നാട്ടുകാർ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയത്.
സ്റ്റേഷനിൽ വിശേഷമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല മാഷെ, ഇതുവരെ അറിഞ്ഞില്ല.
അവനെ അറസ്റ്റ് ചെയ്തില്ലല്ലോ.
ആരെയാണ്?
ഇല്ല, ഓട്ടോ ഡ്രൈവറെ ഇടിച്ചിട്ട് നിർത്താതെ.
ഏരൂർ പോലീസ് നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. Nattuvartha, Eroor.